പെരിയാറിന് കുറുകെ കടക്കാൻ ഇടുക്കി ഉപ്പുതറ പൊരികണ്ണി നിവാസികൾ ആശ്രയിച്ചിരുന്ന ചങ്ങാടം ശക്തമായ മഴയിൽ ഒഴുകിപ്പോയി. ഇതോടെ പ്രദേശവാസികളുടെ യാത്രാ ദുരിതം രൂക്ഷമാണ്. കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ.
അയ്യപ്പൻകോവിൽ ഉപ്പുതറ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ഒൻപത് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച നടപ്പാലം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഒലിച്ചുപോയി. പാലം പൂർണ്ണമായി തകർന്നതോടെ ചങ്ങാടത്തിലായിരുന്നു പിന്നീട് യാത്ര. ആദ്യം നിർമ്മിച്ച ചങ്ങാടം രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ നശിച്ചു. വീണ്ടും ചങ്ങാടമുണ്ടാക്കിയാണ് നാട്ടുകാർ പെരിയാറിന് കുറുകെ കടന്നിരുന്നത്. മഴക്കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ദുരിതം വർദ്ധിക്കും. ചില സമയങ്ങളിൽ ശക്തമായി കാറ്റ് വീശിയടിക്കുമ്പോൾ ചങ്ങാടം വലിച്ച് യാത്ര ചെയ്യാനും ഏറെ പ്രയാസമായിരുന്നു. വിദ്യാർത്ഥികളും തോട്ടം തൊഴിലാളികളും ആലടി സർക്കാർ ആശുപത്രിയിലേക്ക് ചികിത്സ തേടിയെത്തുന്ന രോഗികളുമെല്ലാം ചങ്ങാടത്തെയാണ് ആശ്രയിച്ചിരുന്നത്. ചങ്ങാടം കൂടി ഇല്ലാതായതോടെ പൊരികണ്ണി നിവാസികൾ ചപ്പാത്തിനും ഉപ്പുതറയ്ക്കും പോകാൻ ആശ്രയിച്ചിരുന്ന റോഡും തകർന്ന നിലയിലാണ്.
ഇപ്പോൾ ആ ചങ്ങാടത്തിന്റെ കമ്പിയും പൊട്ടി എല്ലാം പൊട്ടി ആൾക്കാർ ആശുപത്രിക്ക് പോകാനും വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാനും ഇല്ല മൂന്ന് കിലോമീറ്റർ താണ്ടി വേണം പിള്ളേർ സ്കൂളിലേക്ക് പോകാനും. എൺപത് കൂരാമ്പാറ എസ് എൽ I പണിക്ക് പോകാൻ ആൾക്കാർ യാതൊരു നിവൃത്തിയില്ലാതെ പ്രാഥമിക ആശുപത്രിക്ക് പോലും പോകാൻ നിവൃത്തിയില്ലാതെ കിടക്കുന്ന സാഹചര്യമാണ്. ചങ്ങാടത്തിൽ ഇരുന്ന മൂന്ന് വിദ്യാർത്ഥികളും രണ്ട് കൃഷിക്കാരും മക്കളെയും കൊണ്ട് അയച്ച് അക്കരെ കയറാൻ ഞാൻ പറഞ്ഞ ചങ്ങാടത്തിന്റെ കമ്പി പൊട്ടി വെള്ളത്തിൽ പോവുകയും ആൾക്കാർ നീന്തിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ചങ്ങാടം വലിച്ച് താഴേക്ക് മാറ്റി കെട്ടിയിട്ടുണ്ട്.
ആലടി, പൊരികണ്ണി ലോണ്ടറി മേഖലകളിലെ നാനൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് പാലത്തെ ആശ്രയിച്ചിരുന്നത്. ഇവിടെ വാഹനങ്ങൾ കടന്നുപോകുന്ന രീതിയിൽ പുതിയ പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ബജറ്റിൽ ഒൻപത് കോടി രൂപ അനുവദിച്ചതായി പ്രഖ്യാപിച്ചെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. M C Boban, Amrita news, Idukki.